നന്ദി. പിന്നെ എൻ്റെ മെൻറ്റോറായ വേണുചേട്ടൻ ഇവിടെയുണ്ട്. വേണുചേട്ടൻ നമ്മുടെ എല്ലാ പറഞ്ഞ മഹാരാജ മെയിൻ ആളാണ്. വേണുചേട്ടന് പ്രത്യേകം നന്ദി. ഇവിടെ വന്ന ഓരോരുത്തർക്കും എൻ്റെ പാർട്ട്നേഴ്സ്, ഫ്രണ്ട്സ്, പിന്നെ ആ സുബൈറിന് നന്ദി പറയണ്ട, സുബൈർ എൻ്റെ കൂടെ തന്നെയുള്ള ആളാണ്. എല്ലാവരോടും പ്രത്യേകം നന്ദി. പിന്നെ ഇതിലെനിക്ക് ഒരു കാര്യമാണ് പറയാനുള്ളത്, സുബൈറിൻ്റെ ചേട്ടൻ സൈനുദ്ദീൻ, നമ്മളൊക്കെ ബെഡവായി വിളിക്കും. എനിക്ക് സത്യം പറഞ്ഞാൽ ഡയറക്ടർ വിജേഷിനെയോ അല്ലെങ്കിൽ ശ്രീഹരിനെയോ പരിചയം ഉണ്ടായിരുന്നില്ല. ഞാൻ വേറൊരു ചിത്രത്തിൻ്റെ പരിപാടിയായിട്ട് മുന്നോട്ട് പോയി മുമ്പ് സൈനുദ്ദീനാണ് നമുക്കാണ് ഇങ്ങനെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞത്. ഞാൻ കേൾക്കുകയും എനിക്കെന്തോ ഒരു കൗതുകം തോന്നിയപ്പോൾ ഞാൻ ശ്രീജിത്തോട് പറയും, ശ്രീജിത്ത് ശരിയായിട്ടാ നമുക്ക് തൊഴിൽ അങ്ങനെ ചിത്രം തുടങ്ങിയത് ഒരു നിമിത്തം പോലെ അങ്ങനെ ഒത്തുകൂടുകയായിരുന്നു. അത് നിങ്ങളെല്ലാവരും വന്നു. ഇനി നിങ്ങളുടെ പ്രാർത്ഥനയും സഹകരണം വേണം. ഞങ്ങൾ ഞങ്ങളുടെ പണി എല്ലാവരും അവരെ കൃത്യമായി ചെയ്യുന്നുണ്ട്. ശ്രീഹരി എന്ന് പറഞ്ഞ പുതിയൊരു റൈറ്ററെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. Sreehari M Tech I I T M ടെക്കാരനാണ്. അപ്പം മലയാള സിനിമയ്ക്ക് രഞ്ജൻ പ്രമോദിനെയും ജെയിംസ് ആൽബർട്ടിനെയും അതേപോലെ മുരളി ഗോപിയൊക്കെ സംഭാവന ചെയ്ത ലാൽ ജോസ് തന്നെ അവന് സ്വിച്ച് ഓൺ ചെയ്ത് കൊടുത്ത് അവൻ അനുഗ്രഹമാവട്ടെ. അവനെ പോലെയൊക്കെ അവൻ ഉയരങ്ങളെത്തട്ടെ. എല്ലാവരും പ്രാർത്ഥന പ്രതീക്ഷിച്ചുകൊണ്ട്.
അപ്പൊ ഇനി ഊഴം നമ്മുടെ ഹീറോസ് ആണ് അല്ലേ? ഗണപതി പ്ലീസ് കം.
എല്ലാവർക്കും നമസ്കാരം. നായക പരിപാടിയൊന്നുമില്ല, ഇതെല്ലാം എല്ലാവരും ഒരു കൂട്ടക്കളിയാണ്. പിന്നെ നായകൻ എനിക്കിതിൽ പേരുമില്ല, ഏഹ് സാഗറിനാണ് മൊത്തം പേരൊക്കെ കൊടുത്തേക്കുന്നത്. എന്തായാലും ഈ ചടങ്ങിലേക്ക് വന്ന എല്ലാവർക്കും ആദ്യം തന്നെ നന്ദി പറഞ്ഞുകൊണ്ട് thank you Lal Jose sir. And ഹംസൊക്കെ എൻ്റെ ആദ്യത്തെ സിനിമയുടെ നിർമ്മാതാവാണ്. അതെ, അവിടെ നിന്നാണ് തുടങ്ങിയത്. ഇപ്പോൾ പതിനെട്ട് വർഷമായി. Thank you ഹംസക്ക, സുബൈർക്ക, എല്ലാവരോടും നന്ദി. സിനിമ ആ, നല്ല രീതിയിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.
Sagar Surya, നമ്മളിപ്പോ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഹീറോയിൻസും നെഗറ്റീവ് മാത്രമേ ഉള്ളൂ.
ഞാൻ അറിയാണ്ട് അബദ്ധത്തിൽ ഒരിടത്ത് പറഞ്ഞു പോയത്. ഒരു ഭയങ്കര സന്തോഷം. ഒരുപാട് നാളത്തെ ഒരു കഷ്ടപ്പാടായിരുന്നു. ഇങ്ങനെ നല്ലൊരു സിനിമ കിട്ടിയതിന് ഭയങ്കര ഭാഗ്യമുണ്ട്. അപ്പൊ സിനിമ നന്നായി വരട്ടെ. ഇതിന്റെ പ്രൊഡ്യൂസേഴ്സിനൊക്കെ ഒരുപാട് പൈസ കിട്ടി വീണ്ടും ഇതുപോലത്തെ ഒരുപാട് സിനിമകൾ എല്ലാവർക്കും കിട്ടട്ടെ. എല്ലാവർക്കും ഈ സിനിമ അടുത്ത ലൈഫിലേക്ക് വലിയൊരു സ്റ്റെപ്പായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരും കട്ടയ്ക്ക് കൂടെ നിൽക്കണം. Thank you.
Thank you Sagar. Okay, അപ്പൊ ഇനി എല്ലാവർക്കും ഷൂട്ട് ആരംഭിക്കട്ടെ എന്നുള്ള ഒരു ധൃതി ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ വന്നിരിക്കുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി മുഖങ്ങളുണ്ട് അറിയാവുന്നത്. നമ്മുടെ എല്ലാ സുഹൃത്തുക്കളാണ് ഇവരെല്ലാവരും. എല്ലാവരും ഒത്തുചേർന്ന് ഗംഭീരമാക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമ്മുടെ ഹീറോയിൻസിൽ ഒരാൾ വന്നിട്ടുണ്ട്, ശീതൾ, പ്ലീസ് വാ. ഗോളം എന്ന സിനിമയിലൂടെയൊക്കെ ശീതളിനെ എല്ലാവർക്കും പരിചയമാണ്.
വിളിക്കൂല്ല, എന്ത് മനുഷ്യനാടാ.
വെറുതെ അല്ല, ചുമ്മാ.
Thank you so much. ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത് I am very happy. പിന്നെ എനിക്ക് പറയാനറിയില്ല. ബാക്കി തിയേറ്ററിൽ വരുമ്പോൾ നിങ്ങൾ കാണാം, സപ്പോർട്ട് ചെയ്യാം. Thank you.
Thank you so much. എല്ലാവർക്കും വളരെയധികം നന്ദി. നമ്മൾ ഇനി പൂജാ ചടങ്ങുകളിലേക്ക് പോവുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ട് ഈ പടം റിലീസായി തീർന്ന് തീരുന്നത് വരെ ഉണ്ടാവണം, ഒപ്പം ഉണ്ടാവണമെന്ന പ്രതീക്ഷയോടുകൂടി വീണ്ടും thank you so much. നമ്മുടെ കാസ്റ്റ് ആൻഡ് ക്രൂ ഒന്ന് ഒരുമിച്ച് വന്നാൽ ഒരു ഫോട്ടോ എടുക്കാമായിരുന്നു. എല്ലാവരും ഒന്ന് വരണം പ്ലീസ്.
എടാ, രണ്ട് മണിക്ക് ഇൻഫോ പാർക്കിൽ പരിപാടിയുണ്ട്. ആ.
ആൽബി,
വീഡിയോ ആണോ?
ആൾക്കാർ ആൽബി,
വീഡിയോ എടുക്കണ രണ്ടും എടുക്കണം.
ശ്രീജിത്ത്, ശ്രീജിത്ത് പറ.
വീഡിയോ എടുക്കുമ്പം അപ്പുറത്ത് മറ്റേ ഓപ്ഷൻ കിട്ടും, അതായിരിക്കും പുള്ളിക്കാരി പറഞ്ഞത് ഫോട്ടോ എടുക്കാനുള്ളത്.
ശ്രീജിത്ത്,
ഇതിപ്പോ പുറകെ നിന്നാലല്ലേ കിട്ടുള്ളൂ.
ശശി, കമലാക്ഷി, കമലാക്ഷി, ആ പ്രൊഡക്ഷൻ ആരുമില്ല ഇവിടെ. സാഗർ, ശീതൾ വരണം.
എടാ, ഇവിടെ ഒന്നും ബാക്കിലോട്ട് മാറി കൊടുക്കടാ. എടാ, ബാക്കിലോട്ട് എടുക്കട്ടെ.
റെഡിയാ? റെഡി. പെട്ടെന്ന് എടുത്തോട്ടെ, ഇവര് പോകുമ്പോ. ഓക്കെ, ആ പ്രൊഡക്ഷൻകാരോട് കൊടുക്കാൻ പറയും.